Thiruvananthapuram പള്ളിച്ചലിൽ ശ്രീനാരായണ ഗുരുദേവ പ്രതിമ തകർത്തു. പ്രതി പിടിയിലായിരിക്കുന്നു. ഇന്ന് രാത്രി 8 മണിയോടെയാണ് അക്രമം അരങ്ങേറിയത്.
പ്രതിമയുടെ തലഭാഗം തേങ്ങ കൊണ്ട് ഇടിച്ചു തകർത്ത നിലയിലാണ് ഉള്ളത്. മനീഷ് മഹിപാൽ ചേരുന്നു വിവരങ്ങളുമായി. മനീഷ്, ആരാണ് ഈ അക്രമി സംഘം? എന്തെങ്കിലും സൂചനയുണ്ടോ?
ഹരിയാന, നിലവിൽ പള്ളിച്ചൽ നടന്ന സംഭവത്തിൽ നരുവാമൂട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ഒരാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ സംഭവം ബന്ധപ്പെട്ട് നരുവാമൂട് പോലീസ് അറിയിക്കുന്നത് ഇന്ന് രാത്രി 7:45-നും 8 മണിക്ക് ശേഷമാണ് സംഭവം നടക്കുന്നത്. ഈ പള്ളിച്ചലിൽ തന്നെയുള്ള ഒരാളാണ്. അയാൾ പെയിന്റിംഗ് ജോലി കഴിഞ്ഞ് തിരികെ എത്തുന്ന സമയത്താണ് പള്ളിച്ചലിലെ 1019-ാം നമ്പർ ശാഖാ യോഗത്തിന്റെ ഗുരുമന്ദിരത്തിനുള്ളിലിരുന്ന പ്രതിമയാണ്, ഈ പ്രതിമയുടെ തലഭാഗമാണ് തേങ്ങ കൊണ്ട് അടിച്ച് തകർത്തത്. ഇയാൾ പെയിന്റിംഗ് ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് അവിടെ വിളക്ക് കത്തിച്ച ശേഷം അതിന്റെ പുക പുറത്തേക്ക് പോകാനായി ഗുരുമന്ദിരത്തിന്റെ വാതിൽ തുറന്നിട്ടിരുന്നു. ഈ വാതിൽ വഴി അകത്തേക്ക് കയറിയ ശേഷമാണ് തേങ്ങ കൊണ്ട് തലക്കടിച്ച് ഗുരുദേവന്റെ, ശ്രീനാരായണ ഗുരുവിന്റെ തല തകർത്തത്. അങ്ങനെ പ്രതിമയുടെ തല തകർത്തത്. അതിനുശേഷം അവിടെ പെയിന്റിംഗ് ജോലി കഴിഞ്ഞ് വരുന്ന ആ ബാഗ് അടക്കമുള്ള സാധന സാമഗ്രികൾ അവിടെ വെച്ച ശേഷം കടന്നു പോവുകയായിരുന്നു. സമീപത്തെ ആളുകൾ ശബ്ദം കേട്ടത് കണ്ട് ഇയാൾ അവിടെ നിന്നും ഈ ഗുരുമന്ദിരത്തിന് ഉള്ളിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇയാളെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. എന്താണ് ഈ അക്രമത്തിന്റെ കാരണമെന്ന് വ്യക്തമല്ല. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. മതസ്പർദ്ധ വളർത്താൻ ഉണ്ടായ നീക്കമെന്ന രീതിയിൽ പോലീസ് ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടോ, ലക്ഷ്യമുണ്ടോ ഈ അക്രമത്തിന് പിന്നിലെന്നുള്ള കാര്യത്തിൽ പോലീസ് അന്വേഷിച്ചു വരികയാണ്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട നരുവാമൂട് പോലീസാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. ആര്യ,
മനീഷ, അതായത് ഈ മദ്യപിച്ചുണ്ടായ ആ ഒരു മദ്യപാനത്തിന്റെ ലഹരിയിൽ നടത്തിയ ഒരു ആക്രമണം എന്ന നിലയിൽ മാത്രമാണോ ഇപ്പോൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് പോലീസ്?
നടത്തിയ ആളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. പക്ഷേ ഇയാൾ നിലവിൽ SNDP ശാഖ അംഗമാണ്. ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. മറ്റ് ഇതര സമുദായത്തിൽപ്പെട്ട ആളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യം ഇതിലുണ്ട് എന്ന് പോലീസ് നിലവിൽ സംശയിക്കുന്നില്ല. ഇയാൾ പെയിന്റിംഗ് ജോലി കഴിഞ്ഞ് ബാറിൽ കയറി മദ്യപിച്ചു എന്ന വിവരങ്ങൾ പോലീസിന് ലഭ്യമായിരുന്നു. ഒപ്പം തന്നെ പോലീസ് ഇയാളെ പിടികൂടുന്ന സമയത്തും മദ്യലഹരിയിലായിരുന്നു. നിലവിൽ ശാഖ ഭാരവാഹികൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇയാൾ ശാഖയിലെ അംഗം തന്നെയാണ് എന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ദുരൂഹതകളില്ല.
ഓക്കെ
പക്ഷേ എന്താണ് ഈ പ്രതിമയുടെ തലയടിച്ച് തകർക്കാനുള്ള ഉദ്ദേശം, ഇയാളുടെ ഉദ്ദേശം എന്താണെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. കസ്റ്റഡിയിലെടുത്ത ഇയാളെ, ഈ പ്രതിയെ പോലീസ് ചോദ്യം ചെയ്ത് വരികയാണ്. ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ഇയാളെ പ്രതി കൂടിയാക്കിയിട്ടുണ്ട്. മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടോ എന്നുള്ള കാര്യം പോലീസ് പരിശോധിക്കണം. ഒപ്പം തന്നെ സമീപത്തെ CCTV ദൃശ്യങ്ങളടക്കം പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ CCTV ദൃശ്യങ്ങളിൽ നിന്നും ഇയാൾ ഒറ്റയ്ക്കാണോ അവിടേക്ക് വന്നതും, ഒപ്പം തന്നെ ഇയാളെ സഹായിക്കാൻ മറ്റാരെങ്കിലും ഉണ്ടോ എന്നതിൽ കാര്യങ്ങൾ കൂടുതൽ ദുരൂഹതയുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പോലീസ് നിലവിൽ അന്വേഷണം നടത്തുന്നുണ്ട്.
ശരി,
ആര്യ.
ഓക്കെ. Thiruvananthapuram പള്ളിച്ചലിലാണ് ശ്രീനാരായണ ഗുരുദേവ പ്രതിമ തകർത്തത്. പ്രതി പിടിയിലായിട്ടുണ്ട്. പ്രതി മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ആ മദ്യലഹരിയിൽ നടത്തിയ അക്രമം എന്ന നിലയിലാണ് നിലവിൽ ഇപ്പോൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത് പോലീസ്. മനീഷ് ബഹിബാലാണ് വിശദാംശങ്ങൾ നൽകിയത്.